الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
ജിഹാദികൾക്ക് നോമ്പുതുറ ഒരുക്കി അമ്പലക്കമ്മിറ്റിക്കാർ. കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതം തോന്നുന്നുണ്ടാവും. കാരണം കാസയുടെയും കർമാനൂസിന്റെയും മലനാടന്റെയും ഒക്കെ കണ്ണിൽ മുസ്ലിമീങ്ങൾ ജിഹാദികളാണല്ലോ. ആ ജിഹാദികൾക്ക് ഒരു ക്ഷേത്രവളപ്പിൽ നോമ്പുതുറ ഒരുക്കിയിരിക്കുകയാണ് ആ ക്ഷേത്ര ഭാരവാഹികൾ. മഗ്‌രിബ് ബാങ്കിന്റെ മന്ത്രധ്വനി പള്ളിമിനാരങ്ങളിൽ മുഴങ്ങിക്കേട്ടപ്പോൾ പാണ്ടിക്കാട് ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രവളപ്പിൽ മതസൗഹാർദ്ദത്തിന്റെ നോമ്പുതുറ ഒരുങ്ങുകയായിരുന്നു.
حي على الصلاة.
ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത കുളിർമയാണ്. ഈ സൗഹാർദ്ദവും ഈ സ്നേഹവും ഇതെന്നും ഈ നാടിന്റെ ഐക്യമാണ്, ആവശ്യമാണ്. ഇതിനെ തുരങ്കം വെക്കാൻ, ഇതില്ലാതാക്കി തീർക്കാനാണ് ചില ആളുകൾ കുറെ കാലമായി കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാസയും കർമാനൂസും മലനാടനുമൊക്കെ ഇത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇതൊന്നും അവർ വാർത്തയാക്കുകയില്ല. നാഴികയ്ക്ക് 40 വട്ടം ജനങ്ങൾക്കിടയിൽ പരസ്പര വിരോധവും വെറുപ്പും അപരമത വിദ്വേഷവുമൊക്കെ പടർത്തുന്ന തരത്തിലുള്ള വാർത്തകളാണ് അവർക്ക് പ്രചരിപ്പിക്കാനുള്ളത്. ഏതാണെങ്കിലും ഇവരുടെയൊക്കെ കണ്ണിൽ ജിഹാദികളായ മുസ്ലിമീങ്ങൾക്ക് ഒരു ക്ഷേത്രവളപ്പിൽ നോമ്പുതുറ ഒരുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സാധാരണഗതിയിൽ നോമ്പിന്റെ സമയത്ത് ഈ ഉത്സവം വരാറില്ല. നാളെ നോക്കിയിട്ടാണ്, അതായത് മീനമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. പക്ഷെ ഇത്തവണ നോമ്പും ഉത്സവവും ഒരുമിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് വേണ്ട രീതിയിൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അവരെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ നാടിന്റെ മക്കളെന്ന രീതിയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവവും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെ നോമ്പ് തുറയും നടത്താൻ വേണ്ടി തീരുമാനം. ഈ നാടിന്റെ ഒരു ആവശ്യം, ഒരു ദേശീയ ഉത്സവം എന്ന രീതിയിൽ കഴിഞ്ഞ 130 വർഷമായി നടത്തി വരുന്ന ഈ ഉത്സവം അത് എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ദേശീയ ഉത്സവമായി, നാടിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷ സുദിനത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഇത് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ശ്രീ ഭദ്രസ്വാമി ക്ഷേത്രത്തിലാണ് നടന്നതെങ്കിൽ തെക്കൻ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ കൊല്ലം പരവൂരിൽ അൻസാറുൽ മുസ്ലിം പള്ളിയിൽ പ്ലാവറ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നോമ്പുതുറ നടന്നത്. തൊട്ടടുത്തുള്ള അയൽപക്കമായ പള്ളിയും ക്ഷേത്രവും, അവിടെയാണ് മതസൗഹാർദ്ദത്തിന്റെ മനോഹരമായ മറ്റൊരു കാഴ്ച നമുക്ക് കാണാനിടയായത്.
ഇത് അൻസാർ മുസ്ലിം മദ്രസയുടെ ഓഫീസാണ്. അത് മതിലായിട്ടുള്ള ഓഫീസിന്റെ ഒരു മതിൽ ഞങ്ങൾ ക്ഷേത്രത്തിനകത്താണ്.
ഈ അമ്പലത്തിൻ്റെതും അമ്പലത്തിന്റെ കുടുംബാംഗങ്ങളുടേതും കുടുംബാംഗങ്ങൾ തന്നെയാണ്. അത് ആ സൗഹൃദം ഇന്നും തുടരുകയാണ്.
പുതിയകാവ് ദേവീ ക്ഷേത്രവുമായിട്ടൊരു വലിയ വൻ ഉത്സവം ഏകദേശം 1,36,000 രൂപ ചെലവാക്കി. അതിൽ 1,36,000 രൂപ ചിരിച്ചതിൽ 12,000 രൂപ ഒഴിച്ച് 1,20,000 രൂപയും മുസ്ലിം സഹോദരങ്ങളുടെ പൈസയാണ്.
മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മൂന്നാമത്തെ പെരുന്നാൾ എന്നാണ് പുതിയകാവ് ക്ഷേത്രത്തിന്റെ ഉത്സവം പറയപ്പെടുന്നത്.
ഇത്രയും വലിയൊരു പരിപാടിയായി തീരുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചില്ല. ഇത് നോമ്പ് തുറ ഞങ്ങൾക്ക് പള്ളിയിൽ അങ്കണം പോകണമെന്ന് പ്രസിഡന്റിനെ പോയി സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് പള്ളി അവിടെ വെച്ച് തുറന്നു, ഇവിടെ നമ്മൾ പള്ളി അങ്കണത്തിൽ ആഹാരം കഴിച്ചു കൊടുക്കാൻ ചെയർപേഴ്സണെയൊക്കെ വിളിച്ചു.
സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഇത്തരം കാഴ്ചകൾ ജാതിയും മതവും ഒക്കെ പറഞ്ഞ് പരസ്പരം വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന കെട്ടകാലത്ത് എന്നും മനസ്സിന് കുളിർമ നൽകുന്നതാണ്. ഇനിയും ഈ സൗഹാർദ്ദം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. കാസയും കർമാനൂസും മലനാടനുമൊക്കെ ഇത് കണ്ണു തുറന്ന് കാണട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.